വ്യക്തിഗതമായ ആരോഗ്യ സംരക്ഷണത്തിൽ ശരീരശുദ്ധി, മാനസികോല്ലാസം, വ്യായാമം, സന്തുലിതാഹാരം, ശുചിത്വം ഇവയെല്ലാം ഉൾപ്പെടുന്നു. ആരോഗ്യ സംബന്ധമായിട്ടുള്ള അടിസ്ഥാന അറിവുകൾ സമ്പാദിക്കലും രോഗങ്ങളിൽ നിന്നും രക്ഷപ്പെടുവാനുള്ള ഉപായങ്ങൾ സ്വീകരിക്കലും ആവശ്യമാണ്. ആരോഗ്യരക്ഷയ്ക്ക് വേണ്ട ഉപായങ്ങളും പോഷണം, വ്യായാമം മുതലായവയുടെ നിയമങ്ങളും ജീവിതത്തിൽ നടപ്പിലാക്കിയും കാലാകാലങ്ങളിൽ കൃത്യമായ വൈദ്യപരിശോധന നടത്തുകയും ചെയ്തുകൊണ്ടിരുന്നാൽ വളരെയധികം രോഗങ്ങളിൽ നിന്നും രക്ഷപ്പെടുവാൻ കഴിയുന്നതാണ്. ആധുനിക സ്ത്രീ നിർവഹിക്കേണ്ട കർത്തവ്യങ്ങൾ നിരവധിയാണ്. ദൈനംദിന ജീവിതത്തിൽ അവൾ സ്നേഹസമ്പന്നയായ ഭാര്യയും അമ്മയും ഉത്തരവാദിത്വമുള്ള കുടുംബിനിയുമാണ്. അതേസമയം ഔദ്യോഗിക സ്ഥാനം വഹിക്കുന്ന കാര്യക്ഷമതയുള്ള വ്യക്തിയുമാണ്. വീട്ടമ്മയായാലും ഉദ്യോഗസ്ഥയായാലും മാറി മാറി വരുന്ന പുതിയ ജീവിത സാഹചര്യങ്ങൾക്കനുസൃതമായി ജീവിത രീതികൾ ചിട്ടപ്പെടുത്തേണ്ടതുണ്ട്. കാരണം കുടുംബത്തിൻ്റെ ആരോഗ്യ സംരക്ഷണം ഇന്നും സ്ത്രീകളുടെ ചുമതലയിലാണ്. അതുപോലെ കുടുംബത്തിൻ്റെ മൊത്തം ആരോഗ്യ വിഷയങ്ങളിൽ ശ്രദ്ധ പതിപ്പിക്കേണ്ടതുകൊണ്ട് സ്ത്രീകൾ സ്വന്തം ആരോഗ്യം നന്നായി കാത്തു സൂക്ഷിക്കണം. ഭാരിച്ച കടമകൾ നിർവഹിക്കേണ്ട സ്ത്രീകൾ ആരോഗ്യകാര്യങ്ങളിൽ പ്രത്യേക ശ്രദ്ധ ചെലുത്തേണ്ടത് അത്യന്താപേക്ഷിതമാണ്. ഒരു കുടുംബിനിയുടെ ആരോഗ്യം തകർന്നാൽ അത് ഗൃഹത്തിലെ എല്ലാ വ്യക്തികളുടെയും ശാരീരിക മാനസിക ഉന്മേഷത്തെ സാരമായി ബാധിക്കുന്നു. എന്നാൽ തിരക്കു പിടിച്ചതും യാന്ത്രികവുമായ ഇന്നത്തെ ജീവിതത്തിൽ സ്ത്രീകൾക്ക് സ്വന്തം ആരോഗ്യ പരിപാലനത്തിലും അതിൽ കൂടി കുടുംബക്ഷേമത്തിലും ശ്രദ്ധിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. ശരിയായ മാർഗങ്ങൾ പാലിച്ചെങ്കിൽ മാത്രമേ ശരിയായ ജീവിതക്രമവും ആരോഗ്യകരമായ കുടുംബാന്തരീക്ഷവും പരിപാലിച്ച് നിലനിർത്താനാവുകയുള്ളൂ. കൊതിപ്പിക്കുന്ന ഗന്ധമുള്ളതാണെങ്കിലും വൃത്തിഹീനമായ അന്തരീക്ഷത്തിൽ പാകം ചെയ്യുന്ന ഫാസ്റ്റ് ഫുഡുകളും വിഷമയമായ കീടനാശിനികൾ പ്രയോഗിക്കപ്പെട്ട പച്ചക്കറികളും ഇന്ന് നമ്മുടെ ഭക്ഷണത്തിലെ ഭാഗമാണ്. ഇത്തരം കാര്യങ്ങളിൽ ആരോഗ്യ സംരക്ഷണത്തെക്കുറിച്ച് സ്ത്രീകൾ കൂടുതൽ ബോധവതികളായിരിക്കണം. ശാന്തസുന്ദരവും ആനന്ദം നിറഞ്ഞതുമായ ഒരു ഗൃഹാന്തരീക്ഷം കെട്ടിപ്പടുക്കുന്നതിൽ സ്ത്രീകൾക്കുള്ള പങ്ക് നിർണായകമാണ്. സന്തുഷ്ട കുടുംബം നിലനിർത്തുക എന്നത് ഒരു ജീവനകലയാണ്. വ്യക്തിത്വ വികാസത്തിനൊപ്പം നല്ല കുടുംബ ഭദ്രതയ്ക്കും സ്ത്രീകൾ ആവശ്യം അറിഞ്ഞിരിക്കേണ്ട ഈ ജീവനകലയിൽ ആരോഗ്യ പരിപാലനം കൂടുതൽ പ്രാധാന്യമർഹിക്കുന്നു. ചിട്ടയായ ജീവിതക്രമം, ശുചിത്വ പരിപാലനം, പോഷകമൂല്യമുള്ള ആഹാരക്രമം, വിനോദം, മാനസികോല്ലാസം എന്നിവയിൽ കൂടിയേ ആരോഗ്യം നിലനിർത്താനും ആത്മവിശ്വാസം ആർജിക്കാനും വ്യക്തിത്വം കാത്തുസൂക്ഷിക്കാനും സ്ത്രീകൾക്ക് കഴിയുകയുള്ളൂ. പോഷണവിജ്ഞാനം, സന്തുലിത ആഹാരം, രോഗവും രോഗശുശ്രൂഷയും, ശുചിത്വം, ശരീര സംരക്ഷണം, സൗന്ദര്യപരിരക്ഷ, വ്യായാമം, ശരീരശാസ്ത്രം, ദാമ്പത്യവിജ്ഞാനം, ഗർഭകാല കരുതലുകൾ, പാചകവിധി എന്നീ വൈവിധ്യമാർന്ന വിഷയങ്ങളിൽ സ്ത്രീകൾ സാമാന്യമായ അറിവ് നേടിയിരിക്കണം.
ഒരു വ്യക്തിയുടെ രോഗമില്ലാത്ത അവസ്ഥയാണ് ആരോഗ്യമെന്ന വാക്കുകൊണ്ട് വിവക്ഷിക്കുന്നത്. ഊർജ്ജസ്വലയായ സ്ത്രീക്ക് തൻ്റെ കർമ്മങ്ങൾ അനുഷ്ഠിക്കാൻ ശാരീരിക ശക്തിയും മാനസികോന്മേഷവും ആത്മവിശ്വാസത്തോടു കൂടിയ വ്യക്തിത്വവും അത്യാവശ്യമാണ്. പോഷകാഹാരത്തിൽ കൂടിയും സന്തുലിതമായ ഭക്ഷണക്രമത്തിൽ കൂടിയും സമയോചിതമായ വ്യായാമങ്ങൾ വഴിയും ശുചിത്വ പരിപാലനത്തിലൂടെയും ആരോഗ്യമുള്ള ശരീരം നിലനിർത്തുവാൻ സാധിക്കുന്നു. മാനസിക പിരിമുറുക്കം, ആത്മവിശ്വാസക്കുറവ്, ഹീനതയിൽ നിന്ന് ഉടലെടുക്കുന്ന കുണ്ഠിതം, അമിതാധ്വാനം കൊണ്ടുള്ള ഈർഷ്യ, മറ്റുള്ളവരുടെ അവഗണന എന്നിവ സ്ത്രീയെ മനോരോഗങ്ങളിൽ എത്തിക്കാം. വ്യക്തിത്വ വികാസത്തിൻ്റെയും ആത്മഗൗരവത്തിൻ്റെയും കുറവ് മൂലം സ്ത്രീയുടെ കാര്യക്ഷമത നശിക്കുകയും ജീവിതം നിരർത്ഥകമായി കരുതി അവർ നിരാശയിൽ ആണ്ടുപോവുകയും ചെയ്യാം. സ്വസ്ഥതയും പ്രസന്നതയുമുള്ള കുടുംബാന്തരീക്ഷവും ആരോഗ്യമുള്ള കുടുംബാംഗങ്ങളും എല്ലാ വീട്ടമ്മമാരുടെയും അഭിലാഷമാണ്. കുടുംബസൗഖ്യം കുടുംബാംഗങ്ങളുടെ ആരോഗ്യത്തെ ആശ്രയിച്ചിരിക്കുന്നു. ആരോഗ്യ പരിപാലനത്തിൽ പോഷകമൂല്യമുള്ള ആഹാരവും സന്തുലിതമായ ഭക്ഷണക്രമവും പ്രഥമ സ്ഥാനം വഹിക്കുന്നു. ഭക്ഷണ സാധനങ്ങളുടെ ആകർഷണീയതയോ ധാരാളിത്തമോ വിലമതിപ്പോ അല്ല, മറിച്ച് ഗുണമേന്മയുള്ള മിതമായ ആഹാരമാണ് ആരോഗ്യം പ്രദാനം ചെയ്യുന്നത്. പോഷകമൂല്യമുള്ളതും കാലാകാലങ്ങളിൽ മിതമായ വിലയ്ക്ക് ലഭ്യമാകുന്നതുമായ ഭക്ഷണ സാധനങ്ങൾ ഉപയോഗിച്ച് രുചിയായും സ്വാദിഷ്ടമായും സ്വന്തം ഗൃഹത്തിൽ പാകം ചെയ്യുന്ന ഭക്ഷണം ഏവർക്കും ഹൃദ്യവും ആരോഗ്യദായകവുമായിരിക്കുമെന്ന വസ്തുത സ്ത്രീകൾ അറിഞ്ഞിരിക്കേണ്ടതാണ്. ആരോഗ്യം കാത്തു സൂക്ഷിക്കേണ്ട വീട്ടമ്മമാർ പലപ്പോഴും സ്വന്തം ഭക്ഷണക്രമത്തിൽ അശ്രദ്ധ കാണിക്കാറുണ്ട്. കുടുംബത്തിലെ മറ്റെല്ലാവർക്കും ചൂടുള്ള നല്ല ഭക്ഷണം നൽകിയിട്ട് പഴകിയതും പോഷകമൂല്യം കുറഞ്ഞതുമായ ആഹാരം കഴിക്കുന്ന സ്ത്രീകൾ ഒട്ടും വിരളമല്ല. വീട്ടിലെ ദൈനംദിന ജോലികൾ ചെയ്തു തീർക്കുന്ന തിരക്കിൽ മിക്കപ്പോഴും ചില വീട്ടമ്മമാർ സമയത്തിന് ഭക്ഷണം കഴിക്കാനും മറന്നുപോകുന്നു. മറ്റുള്ളവരെ ഊട്ടിയും ഉറക്കിയും സ്വയം ക്ഷീണിതരാകുന്ന ഇവരുടെ ആരോഗ്യ തകർച്ച അറിയുന്നത് വളരെ വൈകിയായിരിക്കും. വിളർച്ച, തലകറക്കം, ക്ഷീണം എന്നിവ സാരമായ രക്തക്കുറവ് മൂലമാണെന്ന് ഇവർ മനസ്സിലാക്കുന്നില്ല. ഇത്തരം ശാരീരിക അസ്വാസ്ഥ്യങ്ങളുടെ തുടക്കത്തിൽ തന്നെ പോഷകഗുണമുള്ള ആഹാരം കഴിച്ചും വൈദ്യോപദേശം സമയത്തു നേടിയും ശരീരത്തിലെ വിറ്റാമിനുകളുടെ കുറവ് പരിഹരിച്ചും ആരോഗ്യം സംരക്ഷിക്കേണ്ടതുണ്ട്. ശരിയായ രീതിയിൽ പാചകം ചെയ്യാതിരുന്നാൽ മിക്ക ഭക്ഷണ പദാർത്ഥങ്ങളിലെയും പോഷകമൂല്യം നഷ്ടപ്പെടുന്നു. പോഷകമൂല്യം നഷ്ടപ്പെടുന്നു എന്ന വസ്തുതയും സ്ത്രീകൾ മനസ്സിലാക്കേണ്ടതാണ്. അതുപോലെ തന്നെ വ്യക്തമായ സമയനിഷ്ഠയില്ലാതെ പകൽ മുഴുവൻ വീട്ടുജോലികളിൽ വ്യാപൃതരായിരിക്കുക, സ്വന്തം ഭക്ഷണത്തിനും വിശ്രമത്തിനും സമയം കണ്ടെത്താതിരിക്കുക എന്നീ സ്വഭാവങ്ങളും ഒരു സ്ത്രീയെ അനാരോഗ്യത്തിൽ കൊണ്ടെത്തിക്കും. വീട്ടമ്മയുടെ അധ്വാനഭാരം ലഘൂകരിക്കുന്നതെങ്ങനെ? വീട്ടിലുള്ള മറ്റംഗങ്ങൾക്ക് വീട്ടമ്മയെ പല പ്രകാരത്തിലും ഗൃഹജോലികളിൽ സഹായിക്കുവാൻ കഴിയും. കാര്യശേഷിയുള്ള ഒരു വീട്ടമ്മ കുട്ടികളിൽ ചെറുപ്പം മുതലേ സ്വാശ്രയശീലം വളർത്താൻ ശ്രമിക്കണം. അവരാൽ കഴിയുന്ന ചെറുകാര്യങ്ങൾ സ്വയം ചെയ്യാൻ അവരെ പഠിപ്പിച്ച് പ്രാപ്തരാക്കണം. വസ്ത്രങ്ങൾ നനയ്ക്കുക, ഷൂസും ചെരുപ്പും കഴുകി വൃത്തിയായി സൂക്ഷിക്കുക, കിടക്കയും പഠനമുറിയും എല്ലാം അടുക്കും ചിട്ടയുമായി വൃത്തിയാക്കി വയ്ക്കുക എന്നിവ കുട്ടികളെ കൊണ്ട് ചെയ്യിക്കാൻ സ്ത്രീകൾ മുൻകൈ എടുക്കണം.
ഭക്ഷണമേശയും പാത്രങ്ങളും വൃത്തിയാക്കുന്നതിൽ മുതിർന്ന കുട്ടികളുടെ സഹായം മടികൂടാതെ അമ്മമാർ ആവശ്യപ്പെടണം. ഗൃഹാലങ്കാരത്തിനും പർച്ചേസിങ്ങിലും അതിഥി സൽക്കാരത്തിലും ഗൃഹശുചീകരണത്തിലും അത്യാവശ്യ ഘട്ടങ്ങളിൽ പാചകത്തിലും ഗൃഹനാഥന്റെ സേവനം ലഭ്യമാക്കണം. ഇങ്ങനെ നാനാപ്രകാരത്തിൽ അധ്വാനഭാരം ലഘൂകരിച്ചും സന്തുലിത ആഹാരത്തിലൂടെ പോഷണമൂല്യം നേടിയും നഷ്ടപ്പെട്ട ആരോഗ്യം വീണ്ടെടുക്കാവുന്നതാണ്. ആവശ്യമില്ലാത്ത പോഷണം സ്വീകരിക്കൽ, അമിതാഹാരം, അധ്വാനശീലത്തിന്റെ അഭാവം, വ്യായാമക്കുറവ്, അലസത, അത്യാഗ്രഹം, അസൂയ എന്നിവയും ആരോഗ്യഹാനിക്ക് ഹേതുവാണ്. ഒരു മനുഷ്യന്റെ ശൈശവം, ബാല്യം, കൗമാരം, യൗവനം, വാർദ്ധക്യം എന്നീ അവസ്ഥകളിലെ ശരീരവളർച്ചയ്ക്ക് അനുപാതമായി ഭക്ഷണക്രമത്തിൽ ഉൾപ്പെടുത്തേണ്ട പോഷകമൂല്യങ്ങളെപ്പറ്റിയുള്ള അറിവിനെ പോഷണവിജ്ഞാനം എന്ന് പറയുന്നു. ശരീരത്തിലെ ആന്തരികവും ബാഹ്യവുമായ അവയവങ്ങളുടെ പ്രവർത്തനം, പരിപാലനം, കോശനിർമ്മാണം, വളർച്ചയും വികാസവും, രോഗപ്രതിരോധം എന്നീ പ്രക്രിയകളെ സുഗമമാക്കുന്നത് ഭക്ഷണത്തിലെ വിവിധ പോഷക ഘടകങ്ങളാണ്. ആഹാരക്രമത്തിലെ പോഷകങ്ങളുടെ അപര്യാപ്തതയും അഭാവവും പല രോഗങ്ങൾക്കും കാരണമാകുന്നു. ശരീരത്തിന്റെ ശരിയാം വിധമുള്ള പ്രവർത്തനം, കലകളുടെ വളർച്ച, വികാസം, രോഗപ്രതിരോധ ശക്തി തുടങ്ങിയവ ഉറപ്പാക്കുന്നതിന് വേണ്ടി നിശ്ചിത അളവിൽ മാംസ്യങ്ങൾ, കൊഴുപ്പ്, കാർബോഹൈഡ്രേറ്റുകൾ, ലവണങ്ങൾ, വിറ്റാമിനുകൾ, വെള്ളം എന്നിവ ഉൾക്കൊള്ളുന്ന പോഷകാഹാരത്തെയാണ് സമീകൃത ആഹാരം എന്ന് പറയുന്നത്. വ്യക്തിയുടെ ഓരോ അവസ്ഥയിലും ഈ അനുപാതം വ്യത്യാസപ്പെട്ടിരിക്കുന്നു. ഗർഭിണികളുടെയും മുലയൂട്ടുന്നവരുടെയും ശിശുക്കളുടെയും ആഹാരം കൂടുതൽ പോഷകസമൃദ്ധമായിരിക്കണം. ഗർഭസ്ഥ ശിശുവിന്റെ പ്രാരംഭ വളർച്ചയാണ് ആജീവനാന്ത ആരോഗ്യത്തിന്റെ അടിത്തറ. അതിനാൽ ഗർഭകാലത്ത് സ്ത്രീകളുടെ ആരോഗ്യം പ്രത്യേകം ശ്രദ്ധിക്കണം. ശൈശവത്തിലും ബാല്യത്തിലും ശരീരവളർച്ച ദ്രുതഗതിയിലാണ് നടക്കുന്നത്. ഈ കാലഘട്ടത്തിൽ പോഷകഗുണമേറിയതും കോശനിർമ്മാണത്തെ ത്വരിതപ്പെടുത്തുന്നതും മാനസികവും ശാരീരികവുമായ വികാസത്തിന് സഹായകവും രോഗപ്രതിരോധ ശക്തി നൽകുന്നതുമായ സന്തുലിത ഭോജനമാണ് അവർക്ക് വേണ്ടത്. അതുപോലെ തന്നെ കൗമാരത്തിലും യൗവനത്തിലും വാർദ്ധക്യത്തിലും ശരീരത്തിന്റെ ഭക്ഷണ ആവശ്യങ്ങൾ വ്യത്യസ്തമായിരിക്കും. രോഗാവസ്ഥയിലും രോഗാനന്തരവും പ്രത്യേകമായ ഭക്ഷണ വ്യവസ്ഥ പാലിക്കേണ്ടതുണ്ട്. ശാരീരികവും ബൗദ്ധികവുമായി അധ്വാനിക്കുന്നവരുടെ ഭക്ഷണ ആവശ്യവും ഭിന്നമായിരിക്കും.